മൂന്നാറിൽ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിനെതിരെ കരിങ്കൊടി പ്രതിഷേധം. എഐവൈഎഫ് പ്രവർത്തകരാണ് മൂന്നാർ പഞ്ചായത്തിലെ പരിപാടിക്കെത്തിയ എംപിക്കെതിരെ കരിങ്കൊടി കാട്ടിയത്. ജില്ലയിൽ യാതൊരുവിധ വികസനം നടത്താത്ത എംപി തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പദ്ധതി ഉദ്ഘാടനം നടത്തുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് പരിസരത്ത് പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ എംപിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് കുത്തിയിരുന്നു. മറുഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ എഐവൈഎഫിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് നേരിയ സംഘർഷത്തിന് കാരണമായി. പ്രതിഷേധം അനാവശ്യമെന്ന് എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലമായി ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ജില്ലയിൽ ഒരു വികസനവും നടത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എംപി മൂന്നാറിൽ പഞ്ചായത്തിന്റെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ് എഐവൈഎഫ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. ടൗണിൽ നിന്നും മുദ്രാവാക്യം വിളിച്ചെത്തിയ പ്രവർത്തകർ പഞ്ചായത്ത് കവാടത്തിൽ കുത്തിയിരുന്നു. ഇതോടെ മറുഭാഗത്ത് എഐവൈഎഫ് പ്രവർത്തകർക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. ഇത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി.
இடுக்கியில் உள்ள எம்பி இந்த 5 வருஷ காலமாக இந்த மூணார் பஞ்சாயத்துக்கு ஒரு விகசனம் கூட செய்யாமல் இன்னைக்கு எல்டிபி பஞ்சாயத்து கொண்டு வந்த நல்ல திட்டங்களை லேப்டாப்பு, கட்டில், கம்பளி எல்லாத்தையும் இங்கே விதரணம் பண்ணதுக்கு வந்திருக்காரு. அதை நாங்கள் எதிர்த்து இன்னைக்கு ஏஐ சார்பில் இன்னைக்கு மூணார் பஞ்சாயத்து ஆஃபீஸ் முன்னாடி ஒரு போராட்டம் நடத்தியிருக்கோம்.
ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇടപെട്ട് ഇരുവിഭാഗത്തെയും മാറ്റി. ഇതിനിടെ എഐവൈഎഫ് പ്രവർത്തകർ എംപിക്കെതിരെ കരിങ്കൊടി കാണിച്ചു. പ്രവർത്തകരുടെയും പോലീസിന്റെയും സംരക്ഷണത്തിലാണ് എംപിക്ക് പഞ്ചായത്ത് ഹാളിൽ പരിപാടിക്ക് കയറാൻ സാധിച്ചത്. എന്തിനാണ് ഇടത് പ്രവർത്തകർ സമരം നടത്തിയതെന്ന് മനസ്സിലായില്ലെന്ന് എംപി ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചു.
ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾക്കും ഇവിടുത്തെ സാധാരണക്കാർക്കും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതുമായിട്ടുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ശോഭ കെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തുക എന്ന് പറയുന്നത് അതൊരു അന്തസ്സിന് യോജിച്ച ഒരു പ്രവൃത്തിയല്ല എന്ന് മാത്രമേ ഇനി ഞാൻ പറയുന്നുള്ളൂ. എന്തെങ്കിലും മാന്യതയും മര്യാദയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ പരിപാടിയിൽ വന്ന് പങ്കെടുക്കുക, ഇതിനാശംസകൾ പറയുക എന്നുള്ളതല്ലാതെ ഈ വിധത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് എന്ത് നേടാനാണ് അവർക്ക് അതിൻ്റെ പേരിൽ എന്നെനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല. അവരോട് സഹതപിക്കുകയല്ലാതെ മറ്റു മാർഗ്ഗമില്ല.
2 മണിക്കൂറോളം പഞ്ചായത്ത് കവാടത്തിന് മുന്നിൽ ഇരുവിഭാഗങ്ങളും മുദ്രാവാക്യങ്ങളുമായി ഏറ്റുമുട്ടി. News bureau, Munnar.